അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇന്ന് പറയുന്നത് താത്തൂര് ശുഹദാ മക്കാമിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ പറയുന്നത്. ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി ഒന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാനൊരു വീഡിയോ പറയുന്ന സമയത്ത് അതിൽ കുറച്ച് ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്വാസമുട്ടലിന് ഒരുപാട് പരിഹാര മാർഗമാണ് അവിടത്തേക്ക് നേർച്ച വെച്ചാലെന്ന്. അപ്പം ഇത് ഉള്ളത് കോഴിക്കോട് നിന്ന് 25 കിലോമീറ്ററാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മാവൂരിനും മുക്കത്തിനുമിടയിലാണ് ഇതുള്ളത്. താത്തൂര് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് അറിയപ്പെടുന്നത്. നിരവധി ശുഹദാക്കളും ഔലിയാക്കളും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. 400 വർഷം പഴക്കം ചെന്ന ഒരു പള്ളിയാണിത്. ഇവിടേക്ക് പ്രധാനമായിട്ടും നേർച്ചയാക്കാറുള്ളത് ശ്വാസമുട്ടൽ, തലവേദന, ശ്വാസ സംബന്ധിച്ചിട്ടുള്ള, അങ്ങനെ ശ്വാസത്തിൻ്റെ സംബന്ധിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കാണ് ഒരുപാട് ആൾക്കാർ അവിടത്തേക്ക് നേർച്ചയാക്കാറുള്ളത്. നമുക്കോരോ പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവരും ഓരോരോ കാര്യങ്ങൾ അവിടത്തേക്ക് നേർച്ചയാക്കിയാൽ ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് വിശ്വാസമുള്ള ഒരു പള്ളിയാണത്. അപ്പോൾ തലവേദന, ശ്വാസമുട്ടൽ, അലർജീൻ്റെ അസുഖം വന്നിട്ടുള്ള ഒരു ശ്വാസമുട്ടൽ, അങ്ങനെയൊക്കെയില്ലേ, അതേപോലെയുള്ള ഓരോ കാര്യങ്ങൾക്ക് അവിടത്തേക്ക് നേർച്ചയാക്കാറുള്ളത് നമ്മൾ വെള്ളം കോരുന്ന തൊട്ടി കയറ് ആണ് അവിടത്തേക്ക് നേർച്ച വെക്കാറുള്ളത്. ഈ ഒരു രൂപത്തിൽ അവിടത്തേക്ക് മനസ്സിൽ നെയ്യത്താക്കിയിട്ട് അവിടെ പോയിട്ട് അതിൻ്റെ പൈസയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. എൻ്റെ മോൾക്കും ശ്വാസമുട്ടലുണ്ടായിരുന്നു, അലർജീൻ്റെ ശ്വാസമുട്ടലുണ്ടല്ലോ, അങ്ങനെയുള്ള ശ്വാസമുട്ടൽ ഒരുപാട് ഡോക്ടർമാരെ ഒക്കെ അവളെ കാണിച്ചതാണ്. അങ്ങനെ അവിടത്തേക്ക് ഞങ്ങൾ പോയിട്ട് നേർച്ച, അവിടെ ഉസ്താദുമാരുണ്ടാവും, എല്ലാ മക്കാമിലും ഉള്ളതുപോലെ തന്നെ അവിടെയും ഉണ്ടാവും. അപ്പോൾ നമ്മൾ അവരോട് എന്ത് കാര്യത്തിനാണ് നമ്മൾ വന്നിട്ടുള്ളത്, എന്ത് കാര്യമാണ് നമ്മൾക്കുള്ളത്, നമ്മളെ ആ ഉദ്ദേശം, നമ്മുടെ ആ കാര്യം അവരോട് പറഞ്ഞാൽ അവർ പറഞ്ഞു തരും. അവിടെ ഞങ്ങൾ അവിടെ തൊട്ടി കയറിനുള്ള പൈസയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മോൾക്ക് കുറച്ച് 2-3 മാസമൊക്കെ കഴിഞ്ഞേരെ പിന്നെ ഈ ശ്വാസമുട്ടൽ അവൾക്ക് ഇന്ന് വരെ അൽഹംദുലില്ലാ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുപാട് എനിക്കറിയപ്പെടുന്ന ആൾക്കാർ തന്നെ ഒരുപാട് ആൾക്കാർക്ക് അവിടെ പോയിട്ട് ഇതുപോലെ ചെയ്തിട്ട് ഫലം കിട്ടിയതാണ്. അപ്പം അറിയാത്തത് ഒരുപാട് ആൾക്കാരുണ്ട്. എത്രയോ ആൾക്കാർ അവിടെ വന്ന് ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യം നേർച്ച വെച്ചിട്ട് അൽഹംദുലില്ലാ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തരത് സന്തോഷത്തിലും സമാധാനത്തിലും ആവാറുണ്ട്. പിന്നെ നമ്മുടെ ഓരോ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ട്, ജീവിതം ഒരു ഇടങ്ങേറുള്ള ജീവിതം, പ്രയാസം, അങ്ങനെയൊക്കെയുള്ളവർ അവിടെ നേർച്ച വരുന്ന സമയത്ത് എനിക്കറിയുന്നതാണ് കേട്ടോ ഞാൻ പറയുന്നത്, എനിക്ക് അറിയപ്പെടുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ ചെറുപ്പത്തിലേ പോകുന്ന ഒരു സ്ഥലമാണ്, എൻ്റെ വീടിൻ്റെ അടുത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പം അവിടത്തേക്ക് ഓരോ ചാക്ക അരി ഇങ്ങനെ ഉണ്ടല്ലോ, അരി അല്ലെങ്കിൽ മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയൊക്കെ അവിടത്തേക്ക് നേർച്ച കൊടുക്കാറുണ്ട്. അവിടുത്തെ നേർച്ച വരുന്ന സമയത്തേക്ക് ഒരു ചാക്ക അരി കൊടുക്കാൻ കഴിയുന്നവർ ഒരു ചാക്കരി, അരി ഇപ്പോഴും ഓരോ ചാക്കരി ഓരോ നേർച്ചക്കും ഒന്നും രണ്ടും മൂന്നും ചാക്കരിയൊക്കെ ഓരോ ആൾക്കാർ അവിടെ കൊണ്ട് കൊടുക്കാറുണ്ട്. കാരണം അവരങ്ങനെ കൊടുത്തിട്ട് അവർക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടുണ്ടാവും, അവർക്ക് സമാധാനം, അവരുടെ ജീവിതത്തിൽ സന്തോഷം, അല്ലെങ്കിൽ അവർക്കുള്ള അസുഖം മാറിയിട്ടുണ്ടാവും. അങ്ങനെ ഇപ്പോഴും ചാക്ക് ചാക്ക് കണക്കിന് അരിയാണ് അവിടെ കൊണ്ടുപോയി ഓരോരുത്തർ കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ ഈ കാര്യം പറഞ്ഞപ്പം അതിൽ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വാട്സപ്പിലായിട്ടും ആ പള്ളി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അവിടെ എന്താണ് നേർച്ച കൊടുക്കാറുള്ളത്, നമ്മൾ നമ്മുടെ ഓരോരോ കാര്യത്തിന് എന്താണ് അവിടെ കൊടുക്കുക എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി ഒന്ന് വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കരുതിയതല്ല കേട്ടോ. അപ്പം എനിക്കറിയുന്നതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അവിടെ പോയിട്ട് നിങ്ങളെ ആവശ്യം അവിടെ ഉസ്താദുമാരുണ്ടാവും, എല്ലാ മക്കാമിലും ഉണ്ടാവും ഉസ്താദുമാരല്ലേ. ഓരോരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന അതേപോലെ നമുക്ക് എന്ത് പ്രയാസമായിട്ടാണ് അവിടെ പോയിട്ടുള്ളത് ആ ഒരു കാര്യം അവിടെ പറഞ്ഞാൽ അവർ നിങ്ങളോട് പറഞ്ഞു തരും. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് വന്നിട്ടുള്ളത്, എന്ത് പ്രയാസമാണ് നിങ്ങൾക്കുള്ളത് അവരോട് പറഞ്ഞാൽ അവർ ഇന്ന കാര്യം ചെയ്യണം, നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഒരു ചാക്ക് അരി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് ആ കഴിയുന്നത് കൊടുത്താൽ മതി. പഞ്ചസാരയായിട്ടോ അരിയായിട്ടോ അല്ലേ, നമുക്ക് ഓരോരുത്തരുടെ ഓരോ ഇഷ്ടമാണത്. ഒരാൾ നിർബന്ധിച്ച് കൊടുക്കാൻ പറയുകയല്ല, നമ്മളെ ഓരോരുത്തരുടെ ഇഷ്ടം. അതുപോലെ നമ്മുടെ മനസ്സിന് നല്ല വിശ്വാസവും വേണം കേട്ടോ. എന്നാലേ ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് വിശ്വാസമുള്ളവരാണെങ്കിലേ ഇതിനൊക്കെ നിങ്ങൾക്ക് ഫലമുണ്ടാവുകയുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് വിശ്വാസമുണ്ട്. കാരണം എൻ്റെ മോളെ ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ പോയി ഈ ശ്വാസം മുട്ട് വരുന്ന സമയത്ത് ആവി പിടിപ്പിക്കലായിരുന്നു. ആവി പിടിപ്പിച്ച് അവിടെ അഡ്മിറ്റ് ചെയ്ത് സൂചി ആവിയൊക്കെ പിടിപ്പിച്ചിട്ട് അങ്ങനെ പോരലായിരുന്നു. ഇത് വരുന്ന സമയത്ത്, അലർജി വരുന്ന സമയത്ത് ശ്വാസം മുട്ടും. ഈ ശ്വാസം മുട്ടുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യും. അങ്ങനെ അങ്ങനെ പിന്നെ അവിടെ പോയിട്ട് ഇതേ രൂപത്തിൽ ചെയ്തപ്പം അവൾക്കും അവിടെ ശ്വാസം മുട്ട് അൽഹംദുലില്ലാ ഇന്ന് വരെ ആ ശ്വാസം മുട്ട് അവൾക്ക് വന്നിട്ടില്ല. അപ്പം അതെനിക്ക് ഒരുപാട് വിശ്വാസമാണ്. അതുപോലെ ഒരുപാട് ആൾക്കാർക്ക് ഓരോരോ ശ്വാസത്തിന് അനുബന്ധിച്ചിട്ടുള്ള ഓരോ പ്രയാസങ്ങൾക്കാണ് കൂടുതലായിട്ടും അവിടെ ഓരോരുത്തർ വന്ന് നേർച്ച വെക്കാറുള്ളത്. അപ്പം ഇനി നിങ്ങൾക്ക് ഈ തലവേദന, ശ്വാസമുട്ട്, മാനസികമായിട്ടുള്ള പ്രയാസം അങ്ങനെയൊക്കെ ഉള്ളവർ അവിടെ പോയിട്ട് അവിടെ ഉസ്താദിനോട് പറഞ്ഞാൽ മതി, എന്താണ് ചെയ്യേണ്ടത് അവർ പറഞ്ഞു തരും. അല്ലെങ്കിൽ യാസീൻ ഓതുക, അവിടുത്തെ ശ്രോതാക്കളെ പേരിൽ ഇത്ര യാസീൻ ഓതുക, അല്ലെ ഫാത്തിഹ ഓതുക, അതൊക്കെ അവർ പറഞ്ഞു തരും. അവർ പറയുന്ന ഒരു രീതിയിൽ ചെയ്താൽ മതി. ഇനി നമുക്ക് പൈസ ഇല്ല, ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റിയില്ല, അങ്ങനെയൊന്നും ഉണ്ടെങ്കിൽ ഒരു ടെൻഷനും ആവണ്ട. അവിടെ പോയിട്ട് നിങ്ങളെ കാര്യം അവിടെ നിന്ന് പറഞ്ഞാൽ അവർ നിങ്ങളോട് അവരുടെ താത്തൂർ ശുഹദാക്കളുടെ പേരിൽ ഇത്ര യാസീനോ അല്ലെങ്കിൽ ഇന്നാലിന്ന കാര്യം നിങ്ങൾ ചെയ്തോളി അങ്ങനെ പറഞ്ഞു തരും. നിങ്ങളോട് നിർബന്ധിച്ചിട്ട് ചാക്കരി വേണം, അല്ലാതെ പഞ്ചസാര വേണം, ഇത്ര അരി വേണം, അങ്ങനെയൊന്നും പറയില്ല. അപ്പം നിങ്ങളുടെ ആ പ്രശ്നം പറഞ്ഞാൽ അവർക്ക് നിങ്ങൾക്ക് സമാധാനമുള്ള ആശ്വാസത്തിനുള്ള കാര്യങ്ങൾ അവിടുന്ന് പറഞ്ഞു തരും. ഒരുപാട് ആൾക്കാർ നേർച്ചയൊക്കെ ഉള്ള സമയത്ത് അവിടെ ജനങ്ങളോട് അങ്ങോട്ട് അടുക്കാൻ കഴിയാത്തൊരു സ്ഥലമാണത്. ഒരുപാട് ആൾക്കാരുടെ മടവൂര് മക്കാമിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ കണ്ട ഒരു സ്ഥലമാണത്. അപ്പോൾ ഇത് കേൾക്കുമ്പം ഇതിനെപ്പറ്റി അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ചിലർ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഞാനിപ്പോൾ ഇത് പറയുന്ന സമയത്ത് അവിടെ സ്ഥിരമായിട്ട് പോകുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം അവർക്കതിനെപ്പറ്റി പെട്ടെന്ന് മനസ്സിലാവും. അപ്പം ഈ ശ്വാസമുട്ടുള്ളവരാണ് കൂടുതലായിട്ടും അവിടെ പോവാറുള്ളത്. അതുപോലെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ഓരോരുത്തർ അവിടെ പോയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരുടെ കാര്യങ്ങളൊക്കെ നിറവേറാറുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. അപ്പം അവിടെ മുഹറം മാസം 22 മുതൽ 25 വരെയാണ് അവിടെ നേർച്ച നടക്കാറുള്ളത്. മുഹറം. അപ്പോൾ ഈ നേർച്ച അവിടെ നടക്കുന്ന സമയത്ത്, മുഹറം മാസം നേർച്ച നടക്കുന്ന സമയത്ത് ജാതി മതഭേദമന്യേ ഒരുപാട് ആൾക്കാർ ആ നേർച്ചയിൽ പങ്കെടുക്കാൻ വരാറുണ്ട്. ഞങ്ങളൊക്കെ പോവാറുണ്ട് അവിടത്തേക്ക്. നമ്മളോരോ നേർച്ചയൊക്കെ വരുന്ന സമയത്ത് അന്നത്തേക്ക് പോയി അവിടെ കൊടുക്കാനെന്ന് നേർച്ച വെക്കും. പൈസ ആയാലും ഇനി എന്തെങ്കിലും മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. അല്ലാതെ ഒരു ചാക്കരിയൊന്നും ഞാനൊന്നും ഇതുവരെ ചാക്കരിയൊന്നും കൊടുത്തിട്ടില്ല. അവിടെ പോയി യാറം മൂടാൻ നേർച്ച വെക്കാറുണ്ട്. തുണിയുണ്ടല്ലോ മടവൂര്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ യാറം മൂടുന്ന ഇതുണ്ട്, പട്ട് മൂടാനുണ്ട്, അതുപോലെ തുണി മൂടലുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ഓരോരോ പ്രയാസം, ഇനി തലവേദന അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഞാനൊക്കെ അവിടത്തേക്ക് നേർച്ച വെക്കാറുണ്ട്. പട്ട് നേർച്ച വെക്കാറുണ്ട് തലവേദന മാറാൻ. അങ്ങനെയൊക്കെ മൈഗ്രെയിനുള്ള തലവേദന ഉണ്ടല്ലോ, അതിനൊക്കെ ആശ്വാസം അവിടത്തേക്ക് നേർച്ച വെച്ചിട്ട് അൽഹംദുലില്ലാ കിട്ടാറുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ വിശ്വാസം വേണം. ഒരു എക്കാച്ചക്കായോണ്ട് ചൊല്ലി ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിനൊരു തൃപ്തിയില്ലാതെ ഇനി ഒരു ഡോക്ടറെ കാണിച്ചാൽ പോലും അതിന് നമുക്ക് മരുന്ന് കുടിച്ചാലും സമാധാനമാവില്ല. അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് ചെയ്യുന്ന എനിക്ക് ചെയ്താൽ കിട്ടുമോ ഇല്ലേ, വെറുതെ ചെയ്യാണ്, അങ്ങനെയുള്ളൊരു മനസ്സോടെ ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടില്ല, ഉറപ്പാണ് കേട്ടോ. നല്ല വിശ്വാസമുണ്ടെങ്കിൽ, ഇതിനെപ്പറ്റിയൊക്കെ വിശ്വാസമുള്ള ആളാണ് നിങ്ങൾ എങ്കിലേ ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടും, 100% ഉറപ്പാണ്. മടവൂര് മക്കാമിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും യാറം മൂടുന്ന തുണിയുണ്ട്, പട്ടുണ്ട്, അതൊക്കെയുണ്ട്. ഇനി നിങ്ങൾ പട്ട്, ഞാൻ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഈ തലവേദന, മൈഗ്രെയിൻ്റെ തലവേദന ഒക്കെ വരുന്ന സമയത്ത് ഞാൻ അവിടേക്ക് പട്ട് നേർച്ചയാക്കാറുണ്ട്. പട്ട് നേർച്ചയാക്കിയിട്ട് ഈ തലവേദന മാറാൻ വേണ്ടിയിട്ട് താത്തൂർ ശുഹദാക്കളെ മക്കാമിലേക്ക് പട്ട് നേർച്ചയാക്കുന്നു എന്ന് മനസ്സിൽ വെച്ചിട്ട് നേർച്ച വരുന്ന സമയത്താണ് അവിടെ പോകുന്ന സമയത്ത് ആ ഒരു പട്ടിൻ്റെ പൈസ കൊടുത്തിട്ട് പട്ട് വാങ്ങിയിട്ട് തലയൊക്കെ ഒഴിഞ്ഞിട്ട് അവിടെ കൊടുക്കാറുള്ളത്. അൽഹംദുലില്ലാ, അങ്ങനെ തലവേദന മാറാറുമുണ്ട് കേട്ടോ. തലവേദന മാറാറുണ്ട്. അതുപോലെ തന്നെ ഈ ചെറിയ മക്കളെ കരച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, ചെറിയ പ്രസവിച്ച് കിടക്കുന്ന മക്കൾക്ക് കരച്ചിൽ, എങ്ങനെ ഡോക്ടറെ കാണിച്ചിട്ടും സമാധാനമില്ലാത്ത കരച്ചിൽ തന്നെ, അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് അവിടേക്ക് നേർച്ച വെക്കാറുണ്ട് പട്ട്. ഇനി പട്ടായിക്കോട്ടെ, അതുപോലെ തന്നെ ഈ ചരട് മന്ത്രിച്ചിട്ട് വാങ്ങുക, അങ്ങനെയൊക്കെ. അതൊക്കെ വിശ്വാസമുള്ളവർക്ക് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, എനിക്കൊക്കെ അതിൽ വിശ്വാസമുണ്ട്, 100% വിശ്വാസം എനിക്കുണ്ട്. എന്നിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിന് ഫലം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നേർച്ച വരുന്ന സമയത്ത് ഓരോരുത്തർ ചാക്കരി, പഞ്ചസാര, അല്ലെ മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെയൊക്കെ ഓരോരുത്തർ നേർച്ച കൊടുക്കും. അതൊക്കെ അവർക്ക് വിശ്വാസമുണ്ടായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോവാറുണ്ട്. എന്നിട്ടാണ് അവർക്കതിന് ഉത്തരം കിട്ടുന്നത്. അപ്പം നമുക്ക് മനസ്സിൽ ഒന്ന് വിശ്വാസം ഇല്ലാതെ ചെയ്താൽ നമുക്കതിന് ഫലം കിട്ടില്ല. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് അതിനൊക്കെ വിശ്വാസമുള്ള ആളാണ് എങ്കിലാണ് നിങ്ങൾക്കതിന് ഫലം കിട്ടുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ മോളെ ഒരു 2 മാസം കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാറാണ് ഉണ്ടായിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്വാസം മുട്ട് വരാറുണ്ടായിരുന്നു. അവൾക്കൊരു 4-5 വയസ്സ് ഉള്ള സമയത്താണ് കേട്ടോ, ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഒക്കെ വലിയ കുട്ടിയായി. 4-5 വയസ്സുള്ള സമയത്ത് ശ്വാസം മുട്ട് ഇടയ്ക്ക് ഇങ്ങനെ വരും. നല്ല പനി, ചുമ വന്നിട്ട് ഇങ്ങനെ ശ്വാസം ഇങ്ങനെ മുട്ടും. ശ്വാസം മുട്ടുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റായിട്ട് ആവി കൊള്ളിക്കും, അതുപോലെ ഇഞ്ചക്ഷൻ വെക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു അവൾക്ക് ആ അസുഖം മാറാറുള്ളത്. പിന്നെ ഇവിടെ പോയിട്ട് മനസ്സിൽ നേർച്ചയാക്കി അവിടെ പോയി അവിടെ തൊട്ടി കയറ് നേർച്ച വെക്കണമെന്ന്. അന്ന് ആ തൊട്ടി കയറിന് എന്തോ 300 ചില്ലറ എന്തോ ആണ് ഉണ്ടായിരുന്നത്, എനിക്ക് ശരിക്കും ഓർമ്മയില്ല കേട്ടോ, കുറേ വർഷമായില്ലേ. അങ്ങനെ ഞാനും എൻ്റെ ഉമ്മയും മോളെയും കൊണ്ട് അവിടെ പോയിട്ട് അതിൻ്റെ പൈസ കൊടുത്ത്, അങ്ങനെ പൈസ കൊടുത്തിട്ട് പിന്നെ അവൾക്ക് ഒരു തവണ എന്നോ അത് കൊടുത്തതിന് ശേഷം ഒരു തവണ 2 തവണ വന്നിട്ടുണ്ട്. പിന്നെ അവൾക്ക് ആ ഒരു ശ്വാസം മുട്ടൽ പിന്നെ ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ വന്നതും ഇത്ര അധികമായിട്ട് വന്നിട്ടുള്ള ഹോസ്പിറ്റലിൽ പോവേണ്ട ഗതിയൊന്നും ആയിട്ടില്ല. ചെറുന്നനെയായിട്ട് ചുമ വന്നിട്ട് ശ്വാസത്തിന് ചെറുന്നനെ ഒരു വലിവ് ഇങ്ങനെ വന്നിട്ടല്ലാതെ അധികമായിട്ട് അവൾക്ക് വന്നിട്ടേ ഇല്ല. ഒരുപാട് വർഷം ഉണ്ടാവും ഈ ശ്വാസം മുട്ടൽ എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. ഒരു 18 വയസ്സ് വരെ ഇങ്ങനെ തന്നെ അസുഖമുണ്ടാവും, ഒരുപാട് പ്രയാസവും പ്രശ്നമൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോരോ കാരണങ്ങൾ അവർ പറയല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞതായിരുന്നു. അത് കേട്ട സമയത്ത് ഭയങ്കര ബേജാറായിരുന്നു. ഒരുപാട് വർഷം എന്ന് പറയുമ്പോൾ പെൺകുട്ടികളാകുമ്പോൾ 10-18 വർഷം വരെ ഈ ഒരു അസുഖം വരും എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു പ്രയാസമല്ലേ. അങ്ങനെ ഇവിടത്തേക്ക് നേർച്ച വെച്ചത് കൊണ്ട് അൽഹംദുലില്ലാ അവളുടെ കാര്യം ഇന്ന് വരെ പിന്നെ ആ ഒരു അസുഖം അവൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ അറിവിൽ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരൊക്കെ വലിയ വലിയ ആൾക്കാർ, വലിയ വലിയ പറഞ്ഞാൽ പ്രായമുള്ളവർക്ക് ഈ ഒരു അസുഖം വന്ന സമയത്ത് അവിടത്തേക്ക് നേർച്ച ചെയ്തിട്ട് അവർക്കും അസുഖം സമാധാനമുണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനിയും പറയാനുള്ളത്, വിശ്വാസമുള്ള ആളാണ് എങ്കിൽ, ശ്വാസമുട്ടൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, ഈ ശ്വാസമുട്ടൽ ഉള്ള ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. എനിക്കറിയാം, എൻ്റെ മോക്കുണ്ടായ സമയത്ത് ശ്വാസം കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ വല്ലാത്തൊരു പ്രയാസമല്ലേ അത്. അങ്ങനെയുള്ളവരാണ് എങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അവിടത്തേക്ക് തൊട്ടി കയറ് നേർച്ച വെച്ചോളൂ. എൻ്റെ ശ്വാസമുട്ട് മാറാൻ താത്തൂര് ശുഹദാക്കളെ മക്കാമിലേക്ക് എൻ്റെ ശ്വാസമുട്ട് ജീവിതത്തിൽ ഇനി എനിക്ക് ഇല്ലാതിരിക്കാൻ ഞാൻ നേർച്ച വെക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിങ്ങൾ പോയിട്ട് അവരോട് പറഞ്ഞാൽ മതി, ശ്വാസമുട്ടലിന് നേർച്ച വെച്ചതാണ്. അപ്പോൾ അവർ ഇത്ര പൈസ തൊട്ടി കയറണേന്ന് പറയും. അപ്പം അതിനുള്ള പൈസ കൊടുത്താൽ മതി. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നിങ്ങൾ നേർച്ച വെക്കാനും. അല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ എക്കാച്ചെക്കുള്ള മനസ്സോട് നിങ്ങൾ നേർച്ച വെച്ചിട്ട് കാര്യമില്ല, അതിന് നിങ്ങൾക്ക് ഫലം കിട്ടില്ല, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. അതുപോലെ മാനസികമായിട്ടുള്ള പ്രയാസം, ടെൻഷൻ, എന്നും ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ അവിടെ ഉസ്താദുമാരുണ്ടാവും, അവരോട് പറയുക, ഇങ്ങനെ എനിക്ക് പ്രയാസമാണ്, എനിക്കിങ്ങനെ വിഷമമാണ്, ബുദ്ധിമുട്ടാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, അങ്ങനെയൊക്കെ നിങ്ങൾ അവരോട് പറഞ്ഞാൽ അവർ ഇന്നാൽ ഇന്ന കാര്യം ചെയ്തോളൂ എന്ന് പറയും. അവർ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി. എന്തെങ്കിലും യാസീന ശ്രോതാക്കളെ പേരിൽ ഇത്ര എണ്ണം വെച്ചിട്ട് അവർക്ക് ഒരു എണ്ണം വെച്ച് പറയും അവർ. ആ ഒരു എണ്ണത്തിൽ നിങ്ങൾ ചെയ്താൽ മതി, തീർച്ചയായിട്ടും അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. അപ്പം ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ശരിക്കും എന്നോട് കഴിയുന്നത് പോലെ എനിക്കറിയുന്നത് പോലെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ ഉമ്മൻ്റെ കൂടെ പോയിട്ടാണ് എനിക്കിതൊക്കെ അറിയുക കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ കൂടെ ചെറുപ്പത്തിൽ പോയിട്ടാണ് മടവൂർ ഉസ്താദിനെ മക്കാമിനെ കുറിച്ചിട്ട് എനിക്ക് പരിചയമായത്. അതുപോലെ തന്നെ താത്തൂർ ശ്രോതാക്കൾ. അപ്പം ഈ ഒരു പള്ളിനെ കുറിച്ചിട്ട് പറയാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. താത്തൂർ ശുഹദ മക്കാമിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇത് കോഴിക്കോട് നിന്ന് വരുന്ന ഒരാളാണ് എങ്കിൽ കോഴിക്കോട് നിന്ന് നേരെ പോന്നിട്ട് മാവൂര് കൂളിമാട് ബസ്സിൽ കയറുക. ഇനി വണ്ടിയിലാണ് പോരുന്നത് എങ്കിൽ താത്തൂര്, മാവൂര് കഴിഞ്ഞിട്ട് താത്തൂര് അവിടെ നിന്ന് ചോദിച്ചു പോന്നാൽ മതി താത്തൂര് ശ്രോതാക്കളെ എവിടെയാണ് എന്ന് ആരും പറഞ്ഞു തരും. എല്ലാവരും അറിയപ്പെടുന്നൊരു സ്ഥലമാണത്. അപ്പോൾ നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള പ്രയാസമുണ്ടോ, പ്രശ്നമുണ്ടോ, ബുദ്ധിമുട്ടാണോ, അങ്ങനെ കല്യാണം ശരിയാവാത്തത്, അതൊക്കെ അവിടുന്ന് റെഡിയാവുന്നുണ്ട്. കല്യാണം ശരിയാവാത്തവർ ഒരുപാട് ദൂരെ നിന്നാണ് അവിടത്തേക്ക് ആൾക്കാർ കൂടുതലായിട്ടും വരുന്നത്. അടുത്ത് നിന്നൊന്നുമല്ല, ഒരുപാട് ദൂരത്ത് നിന്നാണ് ആൾക്കാർ ഓരോരോ പ്രയാസവും പ്രശ്നവും ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ട് അവിടത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മടവൂരിലും അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം പോണെയാണ്. എനിക്ക് ഭയങ്കര വിശ്വാസമാണ് അതിലൊക്കെ. അതുകൊണ്ട് എൻ്റെ ഓരോരോ കാര്യങ്ങളും ഇന്ന് വരെ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്. ഓരോരോ പ്രയാസം വരുന്ന സമയത്ത് ഇനി മടവൂരിലേക്കാണെങ്കിലും ഞാൻ കൂടുതലായിട്ടും ഓടിപ്പോവാറുള്ളത് മടവൂരിലേക്ക് തന്നെയാണ് അധികമായിട്ടും പോവാറുള്ളത്. ഇവിടത്തേക്ക് ഈ താത്തൂര് ശുഹദാക്കളെ അടുത്തേക്ക് ഞാൻ നേർച്ച വരുന്ന സമയത്താണ് പോവാറുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ഓരോ ടെൻഷനൊക്കെ വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ തലവേദന അങ്ങനെയുള്ള ഒക്കെ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ഇടയ്ക്ക് പോവാറുണ്ട്. അല്ലാതെ കൂടുതൽ മാനസികമായിട്ടുള്ള പ്രശ്നം വരുമ്പം, വിഷമം വരുമ്പം, ബുദ്ധിമുട്ട് വരുമ്പം, മനസ്സിനെന്തോ മാതിരി ഒരു ടെൻഷന് അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഓടിപ്പോവാറുള്ളത് മടവൂര് മക്കാമിലേക്കാണ്. അവിടെ പോയി അവിടെ ഇരുന്ന് 2-3 യാസീനൊക്കെ ഓതുന്ന സമയത്ത് മക്കളെ വല്ലാത്തൊരു സമാധാനമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് നമ്മൾ അനുഭവിച്ചറിയുക തന്നെ വേണം, എന്നാലേ അതിനൊക്കെ ഫലം നമുക്ക് തന്നെ അറിയാൻ പറ്റുള്ളൂ. ഒരു പ്രയാസത്തോടെ ആയിരിക്കും നമ്മൾ ആ പള്ളിയിലേക്ക് അൽഹംദുലില്ലാ കയറി ചെല്ലുക. അവിടെ പോയി അവിടെ ഇരുന്നു കൊണ്ട് വുളു എടുത്ത് ആ ഇരുന്ന് അവിടെ മുസാഫ് എടുത്തുകൊണ്ട് 2-3 യാസീനൊക്കെ ഓതി ഒന്ന് ദുആ ചെയ്ത് കുറച്ച് സലാത്തൊക്കെ അവിടെ ഇരുന്ന് ചൊല്ലി ആ ഇറങ്ങിപ്പോരുന്ന സമയത്ത് ആ മനസ്സിനെന്തോ ഒരു കുളിർമയാണ്. അവിടുന്ന് കേട്ട് ഇറങ്ങി പോരാൻ തോന്നില്ല, അത്രത്തോളം മനസ്സമാധാനമാണ് പോരുന്ന സമയത്ത്. മാനസികമായിട്ട് കയറി ചെന്ന് ഇങ്ങോട്ട് ഇറങ്ങി സമയത്ത് നമുക്ക് പ്രയാസം എല്ലാ ബുദ്ധിമുട്ടും തീർന്ന ഒരു സമാധാനമാണ് മനസ്സിന്. അപ്പോൾ എനിക്ക് ഓരോ കാര്യം ഓരോ പ്രയാസവും പ്രശ്നമൊക്കെ വരുന്ന സമയത്ത് സമാധാനം കിട്ടാറുണ്ട്. അപ്പോൾ അതായത് ഇങ്ങനെ ആയിരിക്കും, എനിക്കതിലൊക്കെ നല്ല വിശ്വാസമാണ്. അപ്പം നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടി ഇതേപോലെ നിങ്ങൾ ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ, വിശ്വാസമുണ്ടെങ്കിൽ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ശ്വാസകോശം സംബന്ധിച്ചിട്ടുള്ള പ്രയാസങ്ങൾ, ശ്വാസമുട്ട്, തലവേദന, അങ്ങനെ മാനസികമായ ടെൻഷന്, അതിനൊക്കെ ആശ്വാസമാണ് കേട്ടോ ഈ ശുഹദാ മക്കാമ്. അപ്പം ഈ ശുഹദാ മക്കാമിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്തത്. ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് ഒന്ന് വീഡിയോ പറയൂ ഇത്ത, ശ്വാസം മുട്ടുള്ള ആളാണ്, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ കമൻറ്റിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.